കരോൾ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. ചാരുംമൂട് കരിമുളയ്ക്കലാണ് സംഭവം. നിരവധി പേർക്ക് പരിക്കേറ്റു. രണ്ട് ക്ലബ്ബുകളുടെ നേതൃത്വത്തിലുള്ള കരോൾ സംഘങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടിയത്.
നൂറനാട് കരിമുളയ്ക്കലാണ് ക്രിസ്മസ് കരോൾ സംഘങ്ങൾ ഏറ്റുമുട്ടിയത്. സംഘർഷത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമടക്കം നിരവധി പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രി 11:30-നാണ് സംഭവമുണ്ടായത്. യുവ ലിബർട്ടി ക്ലബ്ബുകളുടെ നേതൃത്വത്തിലുള്ള കരോൾ സംഘങ്ങൾ തമ്മിലാണ് അടിപിടിയുണ്ടായത്. യുവ ക്ലബിൽ നിന്ന് പിരിഞ്ഞ ഡിവൈഎഫ്ഐ പ്രവർത്തകർ രൂപീകരിച്ച ക്ലബ്ബാണ് ലിബർട്ടി ക്ലബ്ബ്. കുട്ടികളുൾപ്പെടെ 10-ഓളം പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Charummood.